നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് വെളിച്ചെണ്ണ റോ റോക്കറ്റ് പോലെ കുതിച്ചിരിക്കുകയാണ് അതിന്റെ വില. ഇപ്പോൾ നാടൻ വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് പിന്നെ മുന്നൂറ്റി എൺപത് രൂപയാണ് കടകളിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ. അടുക്കളയിലൊരു നിത്യസംഭവമായ വെളിച്ചെണ്ണ ഇങ്ങനെ കുറയാൻ കാര്യം തേങ്ങയുടെ ലഭ്യത കുറവായതാണ് സംഭവിച്ചത്. തേങ്ങ വളരെ കുറവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പ്രത്യേകിച്ച് മലയാളികൾക്ക് രുചിയും ഗുണവും മണവും കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തേങ്ങയുടെ വിലയും കുതിച്ച് ഉയർന്നിരിക്കുകയാണ്. ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചകിരിയില്ലാത്ത മൊട്ടത്തേങ്ങ കിലോ എൺപത്തിയാറ് രൂപയാണ് വിപണിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇങ്ങനെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ നമ്മളൊക്കെ പിടിച്ച് പിടിച്ചാണ് ഉപയോഗിക്കുന്നത്. കൊപ്രയുടെ വിലയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ഇപ്പോൾ ഓടുന്നത്. ഇപ്പോൾ തെങ്ങുള്ളവർക്ക് തെങ്ങിന് വളമിടുന്ന സമയമാണ്. പിന്നെ ഏകദേശം ചുവട്ടിൽ നിന്ന് പത്തടി ഇതിൽ നല്ല വിസ്തീർണത്തിൽ ഓലത്തുമ്പ് ആ വെള്ളം അവിടെ വീഴത്ത രീതിയിൽ അത്രയും പിന്നെ തടമെടുത്ത് ഇട്ടേക്കണം. എന്നെങ്കിൽ മാത്രമേ ആ വെള്ളം തങ്ങി തെങ്ങിന് പ്രയോജനപ്പെടുകയുള്ളൂ. ഇപ്പോൾ വയലിലോട്ട് നടന്നു പോകുന്ന ഒരു പ്രദേശമാണ് ഇത്. ആ പ്രദേശം മൊത്തം എല്ലാം കാട് കയറി കിടക്കുകയാണ്. പത്ത് വർഷത്തിന് മുമ്പ് പഞ്ചായത്ത് മെമ്പറിന്റെ നേതൃത്വത്തിൽ അവിടെ ആ പിന്നെ റോഡ് വെട്ടിയതാണ്. അത് മൊത്തം ഇപ്പോൾ കാട് കയറി കിടക്കുകയാണ്. വയലിലോട്ട് മറ്റ് വണ്ടികൾ പോകാനോ ചാണകമോ വളമോ കൊണ്ടുപോകാനോ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനിറങ്ങി ഇങ്ങനെ പത്ത് വട്ടം വലിയ കത്തി വെച്ചിങ്ങനെ വെട്ടുകയാണ്. കുറേയൊക്കെ അങ്ങനെ പോച്ച പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ അതിലേ നിൽക്കുമ്പം ഇഷ്ടംപോലെ ആൾക്കാരാണ് അതിലേ നടന്നു പോകുന്നത്. വലിയ പഴയ ആൾക്കാർ അവിടെ അണ്ടി ഓഫീസിൽ പോകാനും ജോലിക്ക് പെണ്ണുങ്ങൾ അതിലേ പോകാനും എല്ലാം നടന്നാണ് അതിലേ പോകുന്നത്. ഇപ്പോൾ ആ ഒരു മനുഷ്യർ പോലും അവിടെ നടന്നു പോകാനുമില്ല, ആരുമില്ല. ഇങ്ങനെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാടുകൾക്കൊരു പരിഹാരം സ്വയം കുറേയൊക്കെ ചെയ്ത് മാറ്റി തീരുക എന്നതാണ് എന്നാണ് നമുക്ക് ചെയ്യാനുള്ളത്. അല്ലാതെ വേറെ പറയാൻ ആരടുത്ത് പറയാനാണ് ഇതൊക്കെ. അതേസമയം ഈ ക്ഷമയോടെ ഈ വീഡിയോ കണ്ടതിൽ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വിലയും തെങ്ങിന്റെ വളവും കാടുമൊക്കെ കണ്ട് കേട്ടതിൽ വളരെയധികം സന്തോഷം.
Hush, little baby, don't say a word. Mama's gonna buy you a mockingbird. And if that mockingbird don't sing, Mama's gonna buy you a diamond ring. And if that diamond ring turns brass, Mama's gonna.